ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാവുന്നതാണ്. ആദ്യമായി എണ്ണ പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മസാല പെരുംജീരകം ഇടുകയാണ്. അത് കഴിഞ്ഞ് വെളുത്തുള്ളിയും ഇഞ്ചി ഇടുന്നു, കരിയേപ്പില ഇടുന്നു, സവാള ഉള്ളി ഇടുന്നു. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാനെടുത്തു, വെളിച്ചെണ്ണ ഇട്ടു, കടുകിട്ടു, പെരുംജീരകം ഇട്ടു, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു, സവാള ഒരു സവാള ഇട്ടു, കരിവേപ്പില ഇട്ടു. ഇനി ഇതിലോട്ട് ഉള്ളി ഒന്ന് നിറം മാറുന്നത് വരെ, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിങ്ങനെ കിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിൽ തക്കാളി ഇടുകയാണ്. തക്കാളി ഒന്ന് മൂത്ത് വരുന്നത് വരെ കിണ്ടി കൊടുക്കാം. ഞാൻ കുക്കറിൽ ഗ്രീൻ പീസ് വേവിക്കാനിട്ടു. അതിലൊരു അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ടുണ്ട്. ഇത് തക്കാളി ഒന്ന് ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് കിണ്ടി കൊടുക്കണം. ഇനി ഇതിൽ അരപ്പുകൾ ചേർക്കാവുന്നതാണ്. ഇതിൽ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അത് പോരെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ഇനി ചെറിയ ടീസ്പൂൺ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു.
അര ടീസ്പൂൺ ഉപ്പ് ചേർത്തു. ഇത് കിണ്ടി കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കിണ്ടി കൊടുക്കുക. അതിനുശേഷം വേവിച്ച ഗ്രീൻ പീസ് കുക്കറിൽ നിന്ന് ഇതിലോട്ട് ആഡ് ചെയ്യുന്നു. ഇനി ഇത് വീണ്ടും കിണ്ടി കൊടുക്കുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ ചേർക്കുക. അപ്പോൾ തന്നെ ഗ്രീൻ പീസ് കറി റെഡിയായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഇതിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം അതിൽ നിന്ന് ഒരര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് തിളച്ച് വരണം. അപ്പം ഇതിൽ മുളക് പൊടിയോ എരിയോ എന്തെങ്കിലും പോരാന്നുണ്ടെങ്കിൽ ഇതാ ഒരു കാൽ ടീ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് കളറ് നല്ല കളറായി വരുന്നതിന് വേണ്ടി. അപ്പോൾ ഗ്രീൻ പീസ് കറി നന്നായിട്ടുണ്ട്. ഇനി അതിൽ ഉപ്പ് ചേർക്കണം. അതിൽ ഉപ്പ് കുറവുണ്ട്, ഇനി കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഒരല്പം ലേശം ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കും. ഇതാ ഇത്രയും ഉപ്പ്. ഇനി വീണ്ടും നോക്കാം ഉപ്പ് മതിയായോന്ന്. ഇനി ഞാൻ ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. കറി റെഡിയാക്കിയിട്ടുണ്ട്. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി റെഡിയാക്കി ചപ്പാത്തിയാക്കി കഴിക്കാനാണ് തീരുമാനം. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ഗ്രീൻ പീസ് കറിയാണ്. ഇനി കുറച്ച് ഒരു രണ്ട് ഒരു മിനിറ്റ് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പം ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്.